ഹലോ, എല്ലാ മുത്തുമണീസിനും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ തോമസ് ഡോക്ടറിൻ്റെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് വരികയും അപ്പോൾ അപകടഘട്ടം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി നടക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷ വിടയെന്നും വേണ്ട, എന്തായാലും കുറച്ച് നാളുകൾക്ക് ശേഷം എന്തായാലും കണ്ണൻ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ കണ്ണനും കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ മഹാലക്ഷ്മിക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കിടന്ന് ചികിത്സിക്കണമെന്നുള്ള രീതിയിലാണ് ഡോക്ടർ പറയണത്. കാരണം കിഴിയും ചൂടും ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പിടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയാലേ നമുക്ക് ആ രീതിയിൽ നടക്കാൻ പെട്ടെന്ന് പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നടുവിനൊക്കെ ഒരു സ്പർശനത്തിൻ്റെ അല്ലെങ്കിൽ പെയിൻ്റെയൊക്കെ ഒരു ടച്ച് ഫീലിങ്സ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താമസിയാതെ അടുത്ത മണ്ഡലകാലം ആകുമ്പോഴേക്കും എന്തായാലും കണ്ണൻ നടക്കും എന്ന് നമ്മുടെ തോമസ് ഡോക്ടർ നമ്മുടെ മഹാലക്ഷ്മിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് അവരതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ പിന്നെ കരുണയും ഉണ്ണിയും അമ്മ ദുർഗയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതായത് കണ്ണൻ ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ കരുണയും ഉണ്ണിയും പറയുന്നത് അമ്മയ്ക്ക് വേറെ ഒന്നും പറയാനില്ലേ, അയാളും മറ്റും ഇനി നടക്കാനൊന്നും പോണില്ല, ഒരു കാലം മാത്രമേ അനങ്ങുന്നുള്ളൂ, അമ്മ പറയും പോലെ രണ്ട് കാലൊന്നും അനങ്ങുന്നൊന്നും ഇല്ല എന്ന് ഇങ്ങനെ കരുണ പറഞ്ഞ് ദുർഗേനെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഉണ്ണി നമ്മുടെ വാമദേവനെ അമ്മാവനെ കാണാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ നമ്മുടെ കരുണ ചോദിക്കുന്നുണ്ട്, അമ്മാവന് പോയിട്ട് എങ്ങനെയുണ്ട് ഉണ്ണിയേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും മറ്റൊന്നും അമ്മാവൻ നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, എന്തായാലും അമ്മാവൻ പറയുന്നൊരു കാര്യം, നിൻ്റെ ചേച്ചിക്ക് എന്തോ ഒരു ദൈവിക ശക്തി കൂടെ ഉണ്ടെന്നാണ് അമ്മാവൻ പറയണത്, അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും ചെന്ന് ചാടണ്ട ഉണ്ണി, ആ കാര്യം എൻ്റെ അവസ്ഥ തന്നെ നിനക്കും വരും, അവിടെ നീ അതിലൊന്നും തല വയ്ക്കണ്ടെന്നാണ് പറയണത്. അപ്പോൾ അത് കേട്ടപ്പോൾ കരുണ പറഞ്ഞു, അമ്മാവൻ ആ പറഞ്ഞതിൽ തള്ളിക്കളയേണ്ട ഉണ്ണിയുടെ കാര്യം, ഇതിനു മുൻപേ തന്നെ അവൾ കുഞ്ഞുനാൾ മുതലേ ഒരു ചെറിയ വിഗ്രഹം ഇങ്ങനെ ആരാധിച്ചു പോന്നിട്ടുണ്ടായിരുന്നു, നമ്മളത് കൊണ്ടുവന്ന് ഒരു പുഴയിൽ കളഞ്ഞിട്ടും അത് തിരിച്ച് വീണ്ടും വന്നു, അതിപ്പോൾ ഒരു ജീവനുള്ള ശക്തിയായിട്ട് അവളെ കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ നിന്നാൽ മതിയെന്ന് ഉണ്ണി പറഞ്ഞപ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, അതെ നിങ്ങളും അമ്മാവനുമൊക്കെ ചെയ്തതുപോലെ തലയിൽ ആൾ താമസം ഇല്ലാത്ത ആളല്ല ഞാൻ, ഞാനിപ്പോൾ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്, അധിക നാളൊന്നും ഇനി മഹാലക്ഷ്മി ജീവനോടെ ഉണ്ടാവില്ല, നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ നമ്മുടെ കരുണ പറയാണ്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതെ നീ വേണ്ടാത്തതിലൊന്നും ചെന്ന് തല വയ്ക്കാനായിട്ട് നിൽക്കണ്ട, കാര്യം നീ ഇപ്പോഴത്തെ നിൻ്റെ സാഹചര്യത്തിൽ നീ മാത്രമല്ല, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞും കൂടെ ഉണ്ട്, അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും നീ ഇറങ്ങാൻ നിൽക്കേണ്ട, അവസാനം നിൻ്റെ ഗതി അമ്മാവനെ പോലെ ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ കരുണ പറയുന്നുണ്ട്, അതെ നിങ്ങളെപ്പോലെ ചെളിത്തലയല്ല എൻ്റേത്, എൻ്റെ തലയിൽ ആൾ താമസമുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് കുറേ നേരമായി നീ എപ്പോഴും എപ്പോഴും നീയും നിൻ്റെ അച്ഛനും ആ മുത്തശ്ശിയൊക്കെ എന്നെ ഒരുതരം മണ്ടനായിട്ടാണല്ലോ കാണുന്നത്, എനിക്കത് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിന് ഉണ്ണിയേട്ടൻ അതല്ലാന്ന് തെളിയിക്കാനുള്ള ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ, ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും നിങ്ങൾ അങ്ങനെ തെളിയിച്ചിട്ട് വരിക, അന്നേരം അവരെ കൊണ്ടൊക്കെ ഞാൻ മാറ്റി പറയിപ്പിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഉണ്ണിക്കും ദുർഗയ്ക്കും ഒക്കെ ഒരു ദേഷ്യം വരണം. കാരണം എപ്പോഴും ഉണ്ണീനെ തരം താഴ്ത്തിയാണ് നമ്മുടെ കരുണ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മുടെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ റൂമിൽ ഇരിക്കുമ്പോൾ രണ്ട് പേര് റൂമിനകത്തോട്ട് കയറി ഇടിച്ച് കയറി വരികയാണ്. വന്നിട്ട് അതിലൊരു ഗുണ്ടയെ പോലെയുള്ള ആൾക്കാരാണ്. അതിൽ ഒരാൾ ഈ നമ്മുടെ മഹാലക്ഷ്മീനെ കയറി പിടിച്ചിട്ട് നമ്മുടെ കണ്ണനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ മഹാലക്ഷ്മി അയാളെ തട്ടി മാറ്റിയിട്ട് പോയി കണ്ണേട്ടാന്നും പറഞ്ഞ് രക്ഷിക്കാനായിട്ട് ഓടി പോകുന്നുണ്ട്. പക്ഷേ എങ്കിലും മറ്റേ ഗുണ്ട വന്ന് വലിച്ച് നമ്മുടെ മഹാലക്ഷ്മിനെ വലിച്ചു മാറ്റിയിട്ട് കണ്ണനെ ശ്വാസം മുട്ടിച്ചൊക്കെ കൊല്ലാൻ നോക്കുകയാണ്. അപ്പോൾ ആ ഏതോ ആരോ പറഞ്ഞു വിട്ടിട്ട് നമ്മളെ കൊല്ലിക്കാനായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് എന്നുള്ള ചിന്താഗതിയിലാണ് അവർ പേടിച്ച് നിലവിളിക്കുകയാണ്. അപ്പോൾ ആ സമയം നമ്മ ഒരു ഗുണ്ട അതിൻ്റെ ഇടയിൽ മഹാലക്ഷ്മീനെ ഉപദ്രവിക്കുകയാണ്. അപ്പോൾ അതിൽ പിടിച്ച് മാറ്റുന്നതിൻ്റെ ഇടയിൽ മഹാലക്ഷ്മി ചെന്നൊരു ഭിത്തിയിൽ ഇടിച്ച് തെറിച്ച് വീഴുന്നുണ്ട്. അത് കണ്ടപ്പോഴും കണ്ണൻ കിടന്ന് എടാ വിടടാ അവളെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഉള്ള എനർജി മാക്സിമം എടുത്താക്കുകയാണ്. അവസാനം ഒരു ഗുണ്ട കണ്ണനെ പിടിച്ച് അമർത്തി വെക്കുകയാണ്. ആ സമയത്ത് മറ്റേ ഗുണ്ട ഒരു കത്തി എടുത്തുകൊണ്ട് വരാണ്. കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മീനെ കൊല്ലാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഇത് കണ്ടപ്പോൾ കണ്ണൻ ആകെ ഭയം തോന്നുകയാണ്. അപ്പോൾ മഹാലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയാണ്, ഞങ്ങളെന്തിനാണ് നിങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്, ഞങ്ങളെ വിടൂ വിടൂ എന്ന് പറഞ്ഞ മഹാലക്ഷ്മി ഒരു വശത്ത് കരയാണ്. അപ്പോൾ അയാൾ കത്തി ഇങ്ങനെ ഉയർത്തി കാണിക്കുകയാണ്, നിന്നെ ഇപ്പം ഞാൻ കൊല്ലും എന്നുള്ള രീതിയിൽ. കണ്ണൻ കിടന്ന് മാക്സിമം സ്ട്രെയിൻ ചെയ്യാനുണ്ട്. കാരണം കണ്ണൻ എഴുന്നേക്കാ എഴുന്നേറ്റ് വരാനുള്ളൊരു ബോഡി ഇതില്ലല്ലോ. അപ്പോൾ കണ്ണൻ അത്രത്തോളം സ്ട്രെയിൻ ചെയ്ത് കിടന്ന് ബഹളവും വെക്കുന്നുണ്ട്. അതോടൊപ്പം വിടാൻ വിട് വിടെന്നും പറഞ്ഞ് കൈകൊണ്ടൊക്കെ കിടന്ന് ഇങ്ങനെ തട്ടി മാറ്റുന്നുണ്ട്. പക്ഷെ എത്ര മാറ്റിയിട്ടും പറ്റുന്നില്ല. അവസാനം കാ ഗുണ്ട അവസാനം നമ്മുടെ മഹാലക്ഷ്മീനെ വയറ്റത്ത് കുത്താനായിട്ട് കത്തി താഴ്ത്തി കൊണ്ടുവന്നിട്ട് വയറിന് നേരെ ആഞ്ഞു കുത്താനായിട്ട് വരണം. ആ സമയം കണ്ണൻ എത്ര ശ്രമിച്ചിട്ടും കണ്ണൻ ഒന്ന് എഴുന്നേൽക്കാനുള്ള ഒരിത് കിട്ടുന്നില്ല. എന്നിട്ടും കണ്ണൻ അത്രയും സ്ട്രെയിൻ ചെയ്ത് കണ്ണിന്നൊക്കെ ആ വെള്ളം വരണം. കാരണം എന്താ, ശരീരത്തിന് അതിനുള്ള പവർ ഇല്ലല്ലോ. എങ്കിലും ആ ഉള്ള പവർ എത്രത്തോളം എടുത്ത് മഹാലക്ഷ്മിയെ രക്ഷിക്കാൻ തനിക്ക് പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റോട് കൂടി കണ്ണൻ അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റ് വീണ് വീണില്ല മട്ടിലാണെങ്കിലും അത്രയും ഹൈ പവർ എടുത്ത് കണ്ണൻ ആ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള ശ്രമമാണ്. അപ്പോഴേക്കും അയാൾ കത്തി വീശി ഇങ്ങനെ വയറിനടുത്തോട്ട് കൊണ്ടുവരികയാണ് മഹാലക്ഷ്മിയുടെ. ആ സമയം കണ്ണൻ ഇനി ഒന്നും നോക്കാനില്ല എന്നുള്ള രീതിയിൽ കണ്ണൻ ഫുൾ പവർ എടുത്ത് ആ ക ബെഡേന്ന് ആ മറ്റേ ആ ഗു പിടിച്ചു വെച്ചിരുന്ന ഗുണ്ടേനെ കൈകൊണ്ട് തള്ളി മാറ്റിയിട്ട് കണ്ണൻ അവിടെ നിന്ന് ഈ ഇങ്ങനെ കുതിർത്ത് എഴുന്നേറ്റ് അങ്ങോട്ട് മുന്നോട്ട് വരികയാണ്. എഴുന്നേറ്റ് കണ്ണൻ അറിയണില്ല, കണ്ണൻ എഴുന്നേക്കണമെന്നൊന്നും കണ്ണൻ അറിയുന്നില്ല. കണ്ണൻ ആ ഒരു മഹാലക്ഷ്മിയെ എങ്ങനെയും രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിൽ കണ്ണൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ആ പതുക്കെ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് എടുത്ത് വെച്ച് ഇങ്ങ് മുന്നോട്ടെത്തുമ്പോഴേക്കും ആ ഗുണ്ട ആ കത്തി മഹാലക്ഷ്മിയുടെ വയറ്റത്തോട്ട് കുത്തി കഴിയുക. അപ്പോഴേക്കും കണ്ണേട്ടാന്ന് മഹാലക്ഷ്മി ഒരു വിളി അങ്ങ് വിളിക്കുകയാണ്. അപ്പോഴേക്കും കണ്ണൻ അവളെ വിടടാന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊതറിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. പക്ഷേ മഹാലക്ഷ്മിയുടെ വയറ്റത്ത് കത്തി കൊണ്ട് അത് കത്ത് കുത്ത് കിട്ടി എന്നുള്ള കാര്യം കണ്ണൻ ഉറപ്പായി കഴിഞ്ഞു. അപ്പോഴേക്കും കണ്ണൻ ആ ബെഡിൻ്റെ അവിടെ നിന്ന് അത്രയും ദൂരം താനെ നടന്ന് അത്രയും സ്ട്രെയിൻ ചെയ്ത് കണ്ണൻ അവിടെ എത്തിക്കഴിഞ്ഞു. എത്തിക്കഴിഞ്ഞിട്ട് ആ ഗുണ്ടേനെ തള്ളി മാറ്റുകയാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ മഹാലക്ഷ്മി കിടന്ന് നിലവിളിക്കുകയാണ്. മഹാലക്ഷ്മിക്ക് റിലേ പോയി. കാര്യം എന്ന് വെച്ചാൽ എന്നെ കുത്തി, എൻ്റെ വയറ്റത്ത് കുത്തി എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് മഹാലക്ഷ്മി നിൽക്കുന്നത്. അപ്പോൾ കണ്ണൻ നോക്കുമ്പോൾ, കണ്ണൻ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളൊരു പിടുത്തം കിട്ടുന്നില്ല. രണ്ടുപേരും ആകെ മരവിക്കുക. മഹാലക്ഷ്മി നിലവിളി നിർത്തിയിട്ട് മരവിച്ച ഒരു മൈൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഇവിടെ എന്താ നടന്നത്. പിന്നെ ഗുണ്ടകൾ രണ്ടുപേരും മാറി നിൽക്കുകയാണ്, അവരൊന്നും ചെയ്യണില്ല. മഹാലക്ഷ്മിനെ പിടിക്കല്ല, കണ്ണനെയും പിടിക്കണില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ മരവിച്ച് നിൽക്കുന്ന സമയം നമ്മുടെ തോമസ് ഡോക്ടർ അവിടെ അങ്ങ് വരയാണ്, റോൾ മോഡൽ പോലെ വരയാണ്. കൈയൊക്കെ കൊട്ടിയിട്ട് വെരി ഗുഡ് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തോമസ് ഡോക്ടർ അകത്ത് കയറി വരെയാണ്. നമ്മൾ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരെയാണ്. അപ്പോഴാണ് കണ്ണൻ കണ്ണൻ്റെ ശരീരത്തോട്ട് നോക്കണത്. താൻ ദേ എഴുന്നേറ്റ് നിൽക്കണു. അപ്പം മഹി, ഞാൻ ദേ എഴുന്നേറ്റു മഹി, എനിക്ക് നടക്കാം മഹി, ഞാൻ നടന്ന് ഒറ്റയ്ക്ക് ഇവിടം വരെ വന്നു മഹി. അപ്പം മഹാലക്ഷ്മിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇവിടെ എന്താ നടന്നത് അതിൻ്റെ ആ ഒരു ഇത് മഹാലക്ഷ്മിയുടെ മൈൻഡിൽ നിന്ന് മാറില്ല. അതിൻ്റെ ഇടയിൽ കണ്ണൻ നടന്നു എന്നുള്ളൊരിത്. മഹാലക്ഷ്മി ഓടി ചെന്ന് കണ്ണനെ കെട്ടിപ്പിടിച്ച് കരയാണ്, പൊട്ടിക്കരയാണ്. ആ സമയം തോമസ് ഡോക്ടറും കൂടെ വന്ന്, ഡോക്ടറിന് അതിനേക്കാളേറെ സന്തോഷമാണ്. അപ്പോൾ ഇതൊരു ഡോക്ടറുടെ പ്ലാൻ അനുസരിച്ച് നടത്തിയ ഒരു ചെറിയൊരു ഡ്രാമ പോലത്തെ സംഭവമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ചികിത്സിച്ചത് കൊണ്ട് ഡോക്ടറിന് ഒരു കാര്യം മനസ്സിലായി, കണ്ണൻ്റെ എല്ലാ ശരീരഭാഗങ്ങൾക്കും അതിൻ്റേതായ പവറും ബലവും കിട്ടിയിട്ടുണ്ട്. പക്ഷേ കണ്ണൻ്റെ മൈൻഡ് ഒട്ടും മനസ്സ് അതിന് ഒത്ത് വന്നിട്ടില്ല. അതെങ്ങനെ നേടിയെടുക്കണം? അപ്പോൾ ഈ ഒരു ട്രിക്ക് നടത്തി നോക്കാം, വിജയിക്കും എന്നൊരു എൺപത് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ നടത്തിയതാണ്. അപ്പോൾ ആ രണ്ട് ഗുണ്ടകളായിട്ട് നിന്നവർ വന്നിട്ട് പറഞ്ഞു, കണ്ണൻ സാറും മഹാലക്ഷ്മി മേഡവും ഞങ്ങളോട് ക്ഷമിക്കണം, ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ പെർഫോം ചെയ്തതാണ്. അവരപ്പോൾ ഒരു അവർ ആ കരഞ്ഞുകൊണ്ട് പറയാണ്, ഡോക്ടറോട് കാല് വീണ് നന്ദി പറയണു. അതോടൊപ്പം തന്നെ ആ ഗുണ്ടകളുടെ അടുത്തൊക്കെ ഇങ്ങനെ നന്ദി പറയാണ്, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ നടക്കാനുള്ള ഒരിത് കിട്ടിയത്. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവാണ് എന്ന് വെച്ചാൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഡോക്ടറിന് അതിനേക്കാളേറെ ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ ഇത്രയും വേഗം ഇതിങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, കുറച്ചും കൂടെ കാലതാമസം വരും എന്നുള്ളതായിരുന്നു എൻ്റെ കണക്ക് കൂട്ടൽ. എന്തായാലും വിജയിച്ചു കണ്ണ, ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേർക്കും അതിനേക്കാളേറെ സന്തോഷമായി കണ്ണനും മഹിക്കും. അങ്ങനെ കണ്ണൻ പറഞ്ഞു, ഇത് നമുക്ക് അനന്തുവിനെ വിളിച്ച് പറയണ്ടേ, ഇപ്പം തന്നെ വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, അനന്തുവിനെ മാത്രം വിളിച്ചാൽ മതി, കാര്യം നമ്മൾ നേരത്തെ എല്ലാം പറഞ്ഞു വെച്ചതുപോലെ ഈ കാര്യം മറ്റാരുമായിട്ട് ഡിസ്കസ് ചെയ്യരുത്, പ്രത്യേകിച്ച് നിൻ്റെ അമ്മയോ ഉണ്ണിയോ ആരുമായിട്ടും ഒരു ഈ കാര്യം നടന്നു എന്നുള്ള വിവരം മറ്റാരും ഇരു ചെവി അറിയരുത്. അങ്ങനെ അനന്തുവിനെ വിളിക്കണം. എന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മി വിളിച്ചിട്ട് പറയണ, അനന്തേട്ടാ ഒന്ന് ഇവിടം വരെ വരാവോ, ഇങ്ങനെ തോമസ് ഡോക്ടർ ഹോസ്പിറ്റലിലുണ്ട്, അപ്പോൾ കണ്ണേട്ടനൊന്ന് കാണണമെന്ന് പറഞ്ഞു. എന്താ മഹി, എന്താ മഹി? ഇല്ല ഒന്ന് കാണാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ആണോ, ഞാൻ എന്നാൽ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ് അനന്തു വരികയാണ്. അപ്പോൾ ഈ സമയത്ത് പിന്നെ വേറെ അവിടെ വേറൊരു സംഭവം കൂടെ നടക്കുന്നുണ്ട്. നമ്മുടെ മേഘനാഥനും വാമദേവനും കൂടെ ഒരു പുതിയ പ്ലാൻ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ കണ്ണൻ തോമസ് ഡോക്ടറെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയിട്ടുണ്ടല്ലോ, അതേ സ്ഥലത്ത് തന്നെ നമ്മ അച്ഛനെയും കൊണ്ട് അവിടെ പോകണം എന്ന് അവർ കാര്യം അവർ മനസ്സിൽ എന്തോ ഒരു കാൽക്കുലേഷൻ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സീമന്തിനി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, അച്ഛനും മോനും കൂടെ ഇനി എന്ത് പദ്ധതിയാണ് ആസൂത്രണം ചെയ്ത് വരുത്തി വെക്കാൻ പോണേന്ന് എനിക്ക് അറിഞ്ഞൂടാ, വെറുതെ ഇനി നീയും കൂടെ ഈ വീൽ ചെയറിൽ ഇരിക്കുന്ന അവസ്ഥ വരും, അവളെ കൂടെ കളിക്കാൻ ഇനി പോകണ്ട. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞിരുന്നാലേ എനിക്കിനി ആ സ്വത്തുക്കൾ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായി, പക്ഷേ അത് അവളെയും ഞാൻ തീറ്റിക്കില്ല, മഹാലക്ഷ്മിനെ അതിന് ഞാൻ അവസരം കൊടുക്കില്ല, എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവളെ ഞാൻ കൊന്നിരിക്കും, അവൾക്ക് ഇനി അധികം നാൾ ആയുസ്സില്ല എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പം ഏകദേശം ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ ഇത് ഇത്രയൊക്കെയാണ് ഇൻട്രോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രൊമോ വീഡിയോ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ കണ്ണൻ നടന്ന കാര്യങ്ങൾ അറി മറ്റുള്ളവരെ അറിയിക്കാണ്ട് എത്ര നാൾ പിടിച്ചു നിൽക്കും എന്നുള്ളത് അറിയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെയൊക്കെ അവസ്ഥ എന്തായി തീരുമെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ അനന്തു വന്നു കഴിയുമ്പോൾ അനന്തുവിന് ഏറ്റവും കൂടുതൽ സന്തോഷമാവുന്ന ഒരു രംഗമാണ് അല്ലേ. അപ്പോൾ ഇതൊക്കെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് നോക്കാം. അപ്പോൾ അതുവരേക്കും നമ്മുടെ പ്രൊമോ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനോടൊപ്പം ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. ഇതുവരെയും ഈ ഒരു കുഞ്ഞു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു പ്രൊമോ വീഡിയോ എല്ലാ ദിവസവും രണ്ട് മണിക്ക് നമ്മുടെ മഹാലക്ഷ്മിയുടെ പ്രൊമോ വീഡിയോയുമായി നിങ്ങളുടെ സ്വന്തം Sumi Mufas Manzil ഞാനുണ്ടാവും. എല്ലാവരും വരാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. Tata, bye bye, take care.